ഹലോ, ഹായ്, നമസ്കാരം. ഞാനൊരു എക്സ്പ്ലനേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ നടൻ കൃഷ്ണകുമാർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനെ സംബന്ധിച്ചായിരുന്നു വീഡിയോ ചെയ്തത്. പക്ഷെ അത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് വിഷമമുണ്ടായി എന്ന് കമൻറ്റിലൂടെ അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ്. ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി. എനിക്കങ്ങനെ പബ്ലിക്കലി വന്ന് സോറി പറയുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ അദ്ദേഹം പഴങ്കഞ്ഞിയുടെ ഒരു ഓർമ്മ പറയുകയുണ്ടായി. അദ്ദേഹത്തിന് കുഞ്ഞുനാളിൽ, അതായത് ഒരു 70 കാലഘട്ടത്തിലാണ്, കുഴി കുത്തി വട്ടയില ഇട്ട് കൊടുത്ത് അതിൽ പഴങ്കഞ്ഞി ഇട്ട് അത് അവർ വാരി കഴിക്കുന്നത് കാണുമ്പോൾ, വിശന്ന് വാരി കഴിക്കുന്ന കാണുമ്പോൾ അദ്ദേഹത്തിന് കൊതി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. പഴങ്കഞ്ഞിയുടെ ഓർമ്മയായിട്ട് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിൻ്റെ മറു സൈഡ് ചിന്തിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ സവർണ ജാതിക്കാർ കീഴ്ജാതിക്കാരോട് കാണിച്ചിരുന്ന ആ ഒരു അവഗണന അവിടെ നിഴലിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും അറിവുള്ള ഒരു മനുഷ്യൻ, രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയാണ്, അദ്ദേഹം എന്തുകൊണ്ട് ഇതൊരു അനീതിയായിരുന്നു എന്നും അതിലെനിക്ക് വിഷമമുണ്ടെന്നും ഒന്നുമേ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതായത് 70-80 കാലഘട്ടത്തിലാണ് ഞാൻ ജീവിച്ചിരുന്നത്. ഞാൻ അപ്പോഴാ വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്, എൻ്റെ വീട്ടിലും ഇതുപോലെ ജോലിക്കാർ വരുമ്പോൾ അമ്മ പഴങ്കഞ്ഞി എടുത്ത് വെച്ചിരിക്കുമായിരുന്നു. അവർക്കത് ഇഷ്ടം, അവർ പ്രത്യേകിച്ച് പറയുമായിരുന്നു. എങ്കിൽ ഞാൻ പറഞ്ഞത് കുഴികുത്തി പിന്നെ ഇലയിട്ട് ഫുഡ് കൊടുക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, പാത്രത്തിൽ കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ കുഞ്ഞു മനസ്സിൽ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു. അന്നത്തെ കാലത്ത് എൻ്റെ അമ്മയുടെ അറിവുകേടാണോ എന്താ എനിക്കറിയത്തില്ല, അമ്മ സെപ്പറേറ്റ് ഒരു പാത്രവും ഗ്ലാസും വെക്കുമായിരുന്നു. അപ്പം ഫുഡ് കൊടുത്തതിന് ശേഷം എന്നോട് കഴിയട്ടോ, അത് അവിടെ കൊണ്ട് മാറ്റി വെച്ചേക്കെന്ന് പറഞ്ഞു. ഞാൻ അന്ന് ആ കുഞ്ഞു മനസ്സിൽ ഞാൻ ചോദിച്ചു, അമ്മ അതെന്തമ്മേ അമ്മ എടുത്ത് ചോദിച്ചു, ഇങ്ങനെ പാത്രം പ്രത്യേക അപ്പൊ അമ്മ എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ല. അവരൊക്കെ കഴിക്കുന്ന പാത്രത്തിൽ നമ്മൾ കഴിക്കുമോ എന്ന് അമ്മ പറഞ്ഞു. അത് എൻ്റെ കുഞ്ഞു മനസ്സിൽ ചെറിയൊരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യം മുന്നേ. പക്ഷെ ഞാനത് അമ്മയോട് ചോദിച്ചില്ല, അതവിടെ തീർന്നു. അപ്പം അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സംഭവം തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ കൃഷ്ണകുമാർ എന്ന നടൻ ഇവിടെ പറയുന്നത് ഭയങ്കര ആഢ്യത്വം, അദ്ദേഹത്തിന് വലിയ വലിയ കുടുംബത്തിൽ ജനിച്ചയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിക്കാണ്, ആ ഒരു ധ്വനിയിലാണ് അത് സംസാരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പൊ അത് തീർത്തും തീർത്തും തെറ്റായ ഒരു പ്രസ്താവനയായിപ്പോയി. ഇതിനൊക്കെ എതിരായിട്ടാണ് 1893 അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത്. അന്നത്തെ കാലത്ത് പിന്നെ താഴെ തട്ടിലുള്ള താഴെത്തട്ടിലുള്ള മനുഷ്യർക്ക് വെള്ള വസ്ത്രം ധരിക്കാൻ സാധിക്കത്തില്ല. അവർക്ക് വെള്ള വസ്ത്രം വാങ്ങിച്ച ചാണക വെള്ളത്തിൽ മുക്കിയേ ധരിക്കാൻ പറ്റൂ. തലപ്പാവ് ധരിക്കാൻ പറ്റില്ല, സ്വർണവും വെള്ളിയും ധരിക്കാൻ പറ്റില്ല, പിന്നെ അങ്ങനെ അങ്ങനെ ചെരുപ്പ് ധരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടതകൾ, അനീതികൾ അനുഭവിച്ചാണ് അവർ മുന്നോട്ട് വന്നത്. ഇതിനൊക്കെ എതിരെയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. ആ കാലഘട്ടം അവരെ അന്ന് അവരെ ഒരു പുഴുവിനെ പോലെ അവരെ ചവിട്ടി അരയ്ക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അവരും മനുഷ്യരാണ്. അപ്പം താഴ്ന്ന മതത്തിൽ ജനിച്ചത് കൊണ്ട് അവർക്കെല്ലാം നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ. അവരെന്ത് കുറ്റമാണ് ചെയ്തത്? എല്ലാവരും മനുഷ്യരാണ്. ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന്. അതിവിടെ എത്ര പേർ അനുസരിക്കുന്നുണ്ട്? ഇന്നും പലരുടെയും മനസ്സിന്റെ ഉള്ളിൽ കിടക്കുന്ന ആ ജാതീയ വേർതിരിവ് ആണ് കൃഷ്ണകുമാറിന്റെ ആ സ്റ്റേറ്റ്മെന്റിലൂടെ മനസ്സിലാവുന്നത്. ഈ ജാതീയ അടിച്ചമർത്തലുകളിലൂടെ വളർന്നു വന്ന നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan, അദ്ദേഹം അക്കാഡമിക് ലെവലാണെങ്കിലും പൊളിറ്റിക്കലാണെങ്കിലും അദ്ദേഹം എത്രത്തോളം കഴിവുണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ AEO വരുവാണ്. AEO വരുമ്പം ഓരോ കുട്ടിയോടും ചോദിക്കും എന്താവാനാണ് ആഗ്രഹമെന്ന്. അപ്പോഴ് KR Narayanan പറഞ്ഞ എന്താണെന്നറിയോ? ബാബുവിൻ്റെ വീട്ടിലെ പട്ടിയാവാനാണ് എനിക്ക് ആഗ്രഹം. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കി ബാബു. അപ്പം ബാബു പിന്നെ ഇടയ്ക്ക് വീട്ടിൽ വിളിച്ച് KR Narayanan ചെല്ലാനായിട്ട്. അപ്പം ഒന്ന് രണ്ട് ദിവസം ഒന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ അച്ഛൻ വീട്ടിലുണ്ട്, അച്ഛൻ ഇഷ്ടപ്പെടത്തില്ലല്ലോ, താഴ്ന്ന ജാതിയിലെ കുട്ടിയല്ലേ. അങ്ങനെ ഒരു ദിവസം കൊണ്ടുപോകുന്നു. അപ്പം വീടെല്ലാം ചുറ്റി കാണിക്കുന്നു. പക്ഷേ KR നാരായണന്റെ ശ്രദ്ധ പോയത് ആ പട്ടിക്കൂടിലേക്കായിരുന്നു. അവിടെ വെച്ചിരിക്കുന്ന വിവിധ ഭക്ഷണ സാധനങ്ങൾ പട്ടിക്ക് കിട്ടുന്ന, അതാണ് അദ്ദേഹത്തിന്റെ മനസ്സിലുടക്കിയത്. അത് കണ്ടിട്ടാണ് പറയുന്നത് ബാബുവിൻ്റെ വീട്ടിലെ പട്ടി. അപ്പൊ അവർക്ക് ഇപ്പൊ താഴ്ന്ന ജാതിയിലുള്ള ആളുകൾ അനുഭവിച്ച ആ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ. നല്ല ഫുഡ് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും കിട്ടിയിട്ടില്ല. അതൊക്കെ എന്ത് വേദനയായിരിക്കും അവർക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് ചിന്തിക്കുമ്പോൾ. അപ്പം താഴ്ന്ന ജാതിക്കാരായ പണിക്കാർ വന്നപ്പോൾ അവരോട് കാണിച്ച ഈ അനീതി ഭയങ്കര സന്തോഷത്തോടെയാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഭാഗത്തൂടെ ചിന്തിച്ച് ഞാൻ പറയാം. ഈ ഇടയ്ക്ക് ഒരു പാർട്ടി സമ്മേളനം, ദേശീയ പ്രസിഡന്റായ JP നന്ദയൊക്കെ പങ്കെടുത്ത ഒരു പാർട്ടി സമ്മേളനത്തിൽ ഇദ്ദേഹത്തിന് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടിയില്ല, ഇദ്ദേഹത്തെ വേദിയിൽ കയറ്റി ഇരുത്തിയില്ല എന്നൊക്കെ പറഞ്ഞൊരു പരിഭവം പറയുകയുണ്ടായി. അപ്പൊ അവനവന്റെ കാര്യം വരുമ്പോൾ എല്ലാവർക്കും അറിയാം, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. ജാതീയ ചിന്ത ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉറച്ചു കിടക്കുന്നുണ്ട് എന്ന ഒരു സത്യാവസ്ഥയാണ് നമുക്ക് ആ സ്റ്റേറ്റ്മെന്റിലൂടെ മനസ്സിലാവുന്നത്. അദ്ദേഹം നൊസ്റ്റാൾജിയായിട്ട് വളരെ സന്തോഷത്തോടെയാണ് ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. സൈഡിൽ ആ പണിക്കാരുടെ ഗതികേട് ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്ത് ഗതികേടാണെന്ന്. മരിച്ചുപോയ എം കുഞ്ഞാമൻ അദ്ദേഹത്തിന്റെ എതിര് എന്ന പുസ്തകത്തില് ഈ ഒരു ചിന്താഗതി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വളരെ വിശക്കുമ്പോൾ വളരെ ആർത്തിയോടെ ജന്മിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വിശക്കുന്നെന്ന് പറയുമ്പോൾ കുഴികുത്തി ആഹാരം വിളമ്പി കൊടുക്കുന്നുണ്ട്. ആഹാരം കഴിക്കുമ്പോൾ ആ വീട്ടിലെ തന്നെ ഒരു പട്ടിയും അഴിച്ചു വിടുന്നുണ്ട്. പട്ടിയും ഇതിന്റെ കൂടെ വന്ന് കഴിക്കുന്നു. ഇവരുടെ മത്സരത്തിനിടയിൽ പട്ടി വിരലിൽ കടിക്കുന്നു. എന്ത് ദയനീയ അവസ്ഥയാണ് പട്ടിയും അദ്ദേഹവും തമ്മിലുള്ള മത്സരം. എന്ത് വിലയാണ് ആ മനുഷ്യന് കൊടുക്കുന്നത് ആ വീട്ടുകാർ. ആത്മകഥ വായിക്കുന്ന ഏതൊരു മനുഷ്യനും ആ അദ്ദേഹം എന്തുമാത്രം വേദന അനുഭവിച്ചാണ് മുന്നോട്ട് വളർന്നു വന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അവർക്ക് അമ്പലത്തിൽ കയറാനുള്ള സ്വാതന്ത്ര്യമില്ല, ഒരു നല്ല ഫുഡ് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യമില്ലെന്നല്ല, കൊടുക്കത്തില്ല അവർക്ക്. അവർക്ക് അർഹിക്കുന്ന ഫുഡോ വസ്ത്രമോ ഒന്നും അവർക്ക് അർഹതയില്ല. അവരുടെ തോല് കൊണ്ട് ഉണ്ടാക്കിയ വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ. എന്തനീതിയാണ്! ജാതീയ ചിന്ത അഗാധമായി അഗാധമായി ആളുകളുടെ ഉള്ളിലുണ്ട് എന്നതിന് തെളിവ് പലതുമുണ്ട് നമുക്ക് നേരത്തെ. ഇന്നത്തെ മാട്രിമോണി സൈറ്റ് എടുത്തു നോക്കൂ, അതിൽ നമുക്ക് നിഴലിച്ചു കാണാം എന്തുമാത്രം ജാതീയ ചിന്താഗതി. പക്ഷേ അദ്ദേഹം പറഞ്ഞ പ്രസ്താവന തീർത്തും കള്ളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ 70 കാലഘട്ടത്തിൽ വീട്ടിൽ വരുന്ന പണിക്കാർക്ക് കുഴികുത്തി ആഹാരം കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തീർത്തും അദ്ദേഹം ഒരു ആഡംബരം, അദ്ദേഹത്തിന്റെ ഒരു പദവി കാണിക്കാനോ എന്തോ മനഃപൂർവ്വം കൂട്ടിച്ചേർത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ആഢ്യന്മാരായിരുന്നു, ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം പറഞ്ഞ പോലെ ഒരു ഫീലാണ് നമുക്കൊന്നുകൂടി ചിന്തിച്ചാൽ തോന്നുന്നത്. എന്തുകൊണ്ട് അല്ലെങ്കിൽ വീട്ടുകാരോട് കൃഷ്ണകുമാർ പറഞ്ഞില്ല, ആ മാമനെയും കൂടെ അകത്ത് വിളിച്ചിരുത്തി ഫുഡ് കൊടുക്കൂ, നമ്മൾ കഴിക്കുന്ന ഫുഡ് കൊടുക്കൂ? അല്ല, എന്തുകൊണ്ടും ചിന്തിച്ചില്ല കൃഷ്ണകുമാർ പഴയ ഫുഡ് എന്തുകൊണ്ട് അമ്മ വിളമ്പി കൊടുക്കുന്നു എന്ന്, പഴയ കറി എന്തുകൊണ്ട് കൊടുക്കുന്നു എന്ന് ഒന്നും ചിന്തിച്ചില്ലല്ലോ. എന്നിട്ട് ഈ പ്രായത്തിൽ പോലും വന്ന് അതൊരു അനീതിയായിരുന്നു, എൻ്റെ രക്ഷകർത്താക്കൾ ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെ ഞാൻ പറഞ്ഞ പ്രസ്താവന തെറ്റായിപ്പോയി എന്ന് പറഞ്ഞൊരു സോറി പറയാനുള്ള മനസ്സ് പോലും അദ്ദേഹം കാണിച്ചില്ല. ഈ നിമിഷം വരെ കാണിക്കാനും പോകുന്നില്ല. നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, കലാഭവൻ മണിച്ചേട്ടൻ ഒരു ദേശീയ അവാർഡ് നോമിനേഷൻ പോയപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ടു എന്ന ഒരൊറ്റ കുറവിൻ്റെ പേരിൽ ആ അവാർഡ് നിഷേധിക്കപ്പെട്ട് അദ്ദേഹം തലചുറ്റി വീണു. അതൊക്കെ ഒരു വാർത്തയായിരുന്നു. അപ്പം താഴ്ന്ന ജാതിയിൽ പെട്ടു എന്നൊരൊറ്റ തെറ്റ് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ദേശീയ അവാർഡാണ് നിഷേധിക്കപ്പെട്ടത്. എന്തവസ്ഥ! ഇന്നും ഈ ജാതീയമായ വേർതിരിവ് ഉണ്ട് എന്നുള്ള തെളിവാണ് മാട്രിമോണി സൈറ്റിൽ നോക്കുക. ഒരു പുരുഷന്റെ ആയാലും സ്ത്രീയുടെ ആണെങ്കിലും ക്വാളിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം വിവരിച്ചതിന് ശേഷം ലാസ്റ്റ് ഒരു സെന്റൻസ് കൂടെ ചേർക്കും. SC ST കാസ്റ്റിനെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. തീർത്തും അവഗണന, അവഗണന. എന്തുമാത്രം അവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടായിരിക്കും. എന്ത് അനീതിയാണ് അവരോട് കാണിക്കുന്നത്. ഇന്നും അത് വെച്ച് പുലർത്തുന്നു. ഈ ഒരു 2023 ഈ ഒരു കാലഘട്ടത്തിലും ഈ ഒരു അവഗണന ഉണ്ടെന്ന് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന വേദന, അതൊരു വേദന തന്നെയാണ്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കൃഷ്ണകുമാറിന്റെ ഈ പ്രസ്താവനയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് വീട്ടിൽ വരുന്ന പണിക്കാരോട് പോലും ഭയങ്കര സ്നേഹമാണ് പൊതുജനങ്ങളിലേക്ക് കുത്തിവെക്കാനാണ് അദ്ദേഹം നോക്കിയത്. എങ്കിൽ എന്തുകൊണ്ട് ഈ കുഞ്ഞായിരിക്കുമ്പോൾ കൃഷ്ണകുമാർ ആ മാമനോട് കൂടെ ചേർന്നിരുന്ന് ഭക്ഷണം കഴിച്ചില്ല? എന്തുകൊണ്ട് അകത്തോടിപ്പോയി ഭക്ഷണം എടുത്ത് കഴിച്ചു? ആ പ്രസ്താവനയിൽ നിഴലിച്ച് കാണുന്നത് പാവപ്പെട്ട മനുഷ്യർക്ക് മുൻവാതിലിലൂടെ കടന്നു വരാനോ അവരുടെ മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കാനോ അവരുടെ കസേരയിലിരുന്ന് ഭക്ഷണം കഴിക്കാനോ നല്ല ഭക്ഷണം കഴിക്കാനോ ഒന്നുമുള്ള യോഗ്യതയില്ല എന്നൊരു ധ്വനിയാണ് അതിൽ നിഴലിച്ച് കാണുന്നത്. ഇത് ശരിയാണോ? ഇത് ശരിയാണോ? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുഞ്ഞുനാൾ തന്നെ താഴ്ന്ന ജാതി മേൽജാതി എന്ന ഒരു മതിൽക്കെട്ട്, ആ ഒരു മതിൽക്കെട്ടിൽ നിന്നുകൊണ്ട് സ്നേഹമാണ്, അവരോട് സ്നേഹമാണ് എന്ന് കാണിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കാഴ്ചപ്പാട് മനസ്സിൽ ഉള്ളിടത്തോളം കാലം ഇദ്ദേഹം രാഷ്ട്രീയ കുപ്പായം എടുത്തിട്ടാൽ പാവപ്പെട്ട മനുഷ്യർക്ക് എന്ത് നീതിയാണ് കിട്ടുന്നത്? 10-40 വർഷങ്ങൾക്ക് മുമ്പ് പോലും കുഴികുത്തി പണിക്കാർക്ക് ആഹാരം വിളമ്പിയ കൃഷ്ണകുമാറിന്റെ മാതാപിതാക്കൾ എന്തുമാത്രം വൃത്തികെട്ട മനസ്സിനുടമകളായ മാടമ്പിമാരായിരിക്കും എന്നാണ് ഡോക്ടർ KP Aravindan കൂട്ടിച്ചേർത്തത്.
ഒപ്പം തന്നെ എന്തുകൊണ്ടാണ് ഇവൻ ഇത്രയും വൃത്തികെട്ട മനസ്സിനുടമയായി പോയത് എന്നുകൂടി പരാമർശിക്കുകയുണ്ടായി. അല്ല, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് കേരളം ഭ്രാന്താലയമെന്ന്. ഇപ്പോഴും ജാതീയമായ വേർതിരിവുള്ള മനുഷ്യർ ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മൾ വളരെ ദുഃഖത്തോടെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.